ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പതിനെട്ട്. ദാവാഗ്നിമോചനം, വിപ്രപത്നി മോക്ഷം. ബലരാമനും ശ്രീകൃഷ്ണനും ഗോപബാലന്മാരും കളിയിൽ മുഴുകിയിരിക്കവേ പശുക്കൾ പുല്ലുമേഞ്ഞുകൊണ്ട് വലിയ കാട്ടിൽ പ്രവേശിച്ചു. അവയെ തിരിച്ചു കൊണ്ടുവരാനായി ബലരാമൻ ആ മുഞ്ചാവനത്തിനുള്ളിലേക്ക് പോയി. ആ അവസരത്തിൽ അവിടെ കാട്ടുതീ പടർന്നു പിടിച്ചു. കുട്ടികൾ ഭയപ്പെട്ട് നിലവിളിച്ചു. അതുകണ്ട കൃഷ്ണഭഗവാൻ എല്ലാവരോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു. അനന്തരം ഭഗവാൻ ദേവന്മാർ നോക്കി നിൽക്കെ തന്നെ ആ കാട്ടുതീ പാനം ചെയ്തു. ഇപ്രകാരം കാട്ടുതീയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ബലരാമനെ ബലരാമന്മാര് ബലരാമനും ശ്രീകൃഷ്ണനും പശുക്കളെയും കൂട്ടി ആ രാമകൃഷ്ണന്മാർ വീണ്ടും അശോകവനത്തിലേക്ക് പോയി. അപ്പോ ഗോപകുമാരന്മാർ രാമകൃഷ്ണന്മാരോട് തങ്ങൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണൻ അവരെ ഭക്ഷണം ലഭിക്കുന്നതിനായി അംഗിരസ് യജ്ഞശാലയിലേക്ക് ക്ഷണിച്ചു. അവർ അവിടെ ചെന്ന് ബ്രാഹ്മണരെ വണങ്ങി. വണങ്ങിയിട്ട് നന്ദപുത്രനായ കൃഷ്ണനും ജ്യേഷ്ഠനായ രാമനും ഗോപബാലന്മാരോടും കൂടി യമുനാ തീരത്ത് എത്തിയിട്ടുണ്ടെന്നും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം തരണമെന്നും അപേക്ഷിച്ചു. അത് കേട്ട ബ്രാഹ്മണർ ഒരു മറുപടിയും പറയാതെ മൗനം പാലിച്ചു. അതുകൊണ്ട് നിരാശരായ ബാലൻ ബാലകന്മാർ തിരികെ വന്ന് കൃഷ്ണനോട് വിവരം പറഞ്ഞു. അപ്പോ ഭഗവാൻ അവരോട് വിപ്രപത്നിമാരുടെ ശാലയിൽ ചെന്ന് ഭക്ഷണം ചോദിക്കുവാനായിട്ട് പറഞ്ഞു. അപ്രകാരം അവർ വിപ്രപത്നിമാരുടെ അടുത്ത് ചെന്ന് അവരെ വണങ്ങിയിട്ട് വിപ്രന്മാരോട് പറഞ്ഞ രീതിയിൽ തന്നെ ഭക്ഷണം വേണമെന്ന് യാചിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ കൊതിച്ചിരിക്കുകയായിരുന്ന ആ ബ്രാഹ്മണരുടെ ആ പത്നിമാർ, ആ വിപ്രപത്നിമാർ ശ്രീകൃഷ്ണൻ വന്നിട്ടുണ്ടെന്ന് കേട്ട ഉടനെ പാത്രങ്ങളിൽ ചോറും ചതുർവിധ വിഭവങ്ങളും എടുത്ത് വേഗത്തിൽ ശ്രീകൃഷ്ണ സമീപത്തേക്ക് ചെന്നു. അവർ ഭഗവാനെ കണ്ടിട്ട് അത്യന്തം ആനന്ദം അനുഭവിച്ചു. തന്നെ ദർശിക്കുവാൻ വന്ന വിപ്രപത്നിമാരോട് ഭഗവാൻ എത്രയും ആ ഭാഗ്യവതികളാണ് ആ സ്ത്രീകൾ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്ന ഭക്ഷണം എല്ലാവരും സസന്തോഷം അനുഭവിച്ച ശേഷം അവരെ സ്വഗൃഹങ്ങളിലേക്ക് തന്നെ അവർ തിരിച്ചുപോയി. അവർ ചെയ്ത ആ പുണ്യത്തിൻ്റെ ഫലം അവരുടെ ഭർത്താക്കന്മാരും അനുഭവിക്കുമെന്നും അവർക്കും ഗോലോക പ്രാപ്തി ഉണ്ടാകുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. അവർ യജ്ഞശാലയിലേക്ക് മടങ്ങിപ്പോയി. അവരുടെ ഭക്തിയും തങ്ങളുടെ ഭക്തിയില്ലായ്മയും ഓർത്ത് അവരുടെ ഭർത്താക്കന്മാർ ലജ്ജിച്ചു. എന്നാൽ കംസനെ ഭയന്നിട്ട് അവരാരും തന്നെ ഭഗവാന്റെ സമീപത്തേക്ക് പോയതും ഇല്ല. ഹരേ കൃഷ്ണ.